വയനാട് ടൗൺഷിപ്പിൽ ഒറ്റ വൈദ്യുത തൂണുകൾ ഉണ്ടാവില്ല, അതായത് ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഭൂമിക്കടിയിലൂടെയായിരിക്കും ഇവിടെ കറണ്ട് പാസ് ചെയ്ത് പോവുക. ഇതിൽ ഈ കാണുന്ന ഈ കുഴിച്ചെടുക്കുന്നതിലൂടെയായിരിക്കും വൈദ്യുതത്തിന്റെ എല്ലാ ലൈനുകളും വൈദ്യുത ലൈനുകളെല്ലാം കടന്നു പോവുക. അതിനുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് കണ്ടില്ലേ, 1.5 മീറ്റർ വീതിയിലാണ് ഇവിടെ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ഡ്രൈനേജും വരും. ഇതാ അപ്പുറത്തെടുത്തോണ്ടിരിക്കില്ലേ, കുഴി എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇതാ ഇപ്പൊ നിർമ്മാണ പ്രവൃത്തി ഇവിടെ എത്തി കേട്ടോ. ഒന്നാം സോണിന്റെ ഭാഗമാണ് അതെ. അവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭൂമിക്കടിയിലൂടെ വൈദ്യുതി പാസ് ചെയ്യുന്ന പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് ഭാഗമൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ പ്രവൃത്തി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വശത്ത് കുഴി കുഴിച്ചുകൊണ്ടിരിക്കുമ്പം ഇപ്പുറത്ത് കണ്ടില്ലേ, കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് കെട്ടുന്നവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിലൂടെയാണ് ഇത് പാസ് ചെയ്ത് പോവുക. എന്തൊരു ഫാസ്റ്റ് ആയിട്ടല്ലേ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാം അതിവേഗത്തില്. അപ്പൊ ഞാൻ പറയുന്നത് എന്തൊരു ഫാസ്റ്റായിട്ട് ഇവിടെ പരിപാടി നടക്കുന്നു നോക്കി നിങ്ങള്. ഒരു സൈഡിൽ നമ്മളെ ഈ വൈദ്യുതിക്ക് വേണ്ടിയുള്ള ഈ കുഴി എടുത്തുകൊണ്ടിരിക്കും, മറ്റേ സൈഡിൽ അതിന് കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു ഭാഗത്ത് ഇതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കുഴി എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ഫാസ്റ്റ് തന്നെ കേട്ടോ. ഇത് നമ്മളെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിനെ നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. കാരണം അവരുടെ ആ ഒരു എന്താ പറയാ, ഈ പണികളൊക്കെ തീർക്കാനുള്ള ആ ഒരു ഫാസ്റ്റ്നെസ് ഉണ്ടല്ലോ, അതായത് ഒരു വേഗത, അതിനെ നിർബന്ധമായി നമ്മൾ പ്രശംസിച്ചു വെച്ചു കേട്ടോ. ഇത്രയും ഫാസ്റ്റ് കാര്യം നടക്കുന്നത് കേട്ടോ. ഭയങ്കരം തന്നെ കേട്ടോ, അടിപൊളി.